Corner kick football പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെല്ലാവരും ആവശ്യത്തിൽ കാത്തിരിക്കുന്ന പുതിയ സീസൺ തുടങ്ങാൻ ഇനി പത്തേ പത്ത് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ക്രേസി ട്രാൻസ്ഫർ വിൻഡോ കഴിയാൻ തികച്ചും കഷ്ടിച്ചിട്ട് നാലാഴ്ച കൂടെ ബാക്കിയുള്ളൂ. ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങും ഒരുപോലെ നടത്തുകയാണ് ഓരോരോ ക്ലബ്ബുകളും. അവരുടെ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെ സ്കൗട്ട് ചെയ്ത് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമില്ലാത്ത പ്ലേയേഴ്സിനെ വിറ്റഴിക്കാനും ഓരോരോ ക്ലബ്ബുകളും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് വരാൻ മുമ്പ് ഇന്നലെ ഒരു മൂന്ന് നമ്മളെ മൂന്ന് ക്ലബ്ബുകളിലെ ഒരു പ്രീ സീസൺ മാച്ച് ഉണ്ടായിരുന്നു അവിടെ. ലിവർപൂളിന്റെയും യുണൈറ്റഡിന്റെയും ബാർസലോണയുടെയും മാച്ചുകളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ആദ്യം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മാച്ചിന്റെ നിന്ന് തുടങ്ങാം. കാരണം ആദ്യം ആ ഒരു മാച്ചാണല്ലോ ഉണ്ടായിരുന്നത്. യുണൈറ്റഡിന്റെ ഒരു പ്രീ സീസൺ ടൂർ ഉണ്ടല്ലോ, പ്രീമിയർ ലീഗ് സമ്മർ ടൂർ എന്ന് പറഞ്ഞ ആ ഒരു ടൂർ അവസാനിക്കുകയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ് തന്നെ അവസാനിച്ചിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ജേതാക്കളായിരിക്കുകയാണ്. ഒരു പറയാമെങ്കിൽ ഒരു ക്വാളിറ്റിയുള്ള ഒരു സ്ട്രോങ് പ്രീ സീസൺ ടൂർ തന്നെയാണ് അവസാനിച്ചിട്ടുള്ളത്. കാരണം പഴയ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അല്ല, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ആ പഴയ റിതം തന്നെ മാറിയിട്ടുണ്ട്. ഇന്റൻസിറ്റിയും എന്താ പറയുക ഒരു അറ്റാക്കും ഒരു ബിൽഡപ്പുകളൊക്കെ ആകെ കൂടി മാറിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണ് ഒരു സ്ട്രോങ് പ്രീ സീസൺ തന്നെയാണ് അവർ അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നലെ ഇന്നലത്തെ മാച്ചിൽ രണ്ടേ രണ്ട് എന്ന സ്കോർ ലൈനാണ് എവർട്ടനെതിരെ സമനിലയാണ് പിരിഞ്ഞത്. പക്ഷേ അവിടെ അത് അത്രയ്ക്കും അവർക്ക് അത്രയ്ക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം അവരുടെ ക്യാപ്റ്റൻ ബ്രൂണോ ഫെർണാണ്ടസ് തന്നെ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെയല്ല ആ ഒരു പ്രീ സീസൺ മാച്ച് അവസാനിപ്പിക്കാൻ ശ്രമിച്ചത്, ഞങ്ങൾ ഞങ്ങൾക്കിടയിൽ കുറച്ച് ലേസിനെസ് ഉണ്ടായിരുന്നു അദ്ദേഹം ആ ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇന്നലത്തെ മാച്ചിൽ നിന്ന് മനസ്സിലെ മറ്റൊരു കാര്യം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയുള്ള ഒരു മിഡ്ഫീൽഡറിന്റെ അത്യാവശ്യമാണെന്ന് ഇന്നലത്തെ മാച്ചിൽ നിന്ന് നമുക്ക് മനസ്സിലായി കാണാം, എല്ലാവർക്കും മനസ്സിലായി കാണാം. കാരണം അത് ആമറിമും അതുപോലെ തന്നെ അത് അവരുടെ ക്യാപ്റ്റൻ ബ്രൂണോ ഫെർണാണ്ടസും പറയുന്നുണ്ട്. ഇന്നലെ കുറച്ച് മിസ്റ്റേക്കുകൾ അവരുടെ മിഡ്ഫീൽഡിൽ നിന്നുണ്ടായിരുന്നു. കാരണം ബിൽഡപ്പുകളും അവരുടെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്ന ഇതൊക്കെ ടോപ്പ് നോച്ച് എന്ന് വേണം പറയാം. പക്ഷെ ബിൽഡപ്പുകൾ ചില ബിൽഡപ്പുകൾ സമയത്ത് ഒപ്പോണന്റ് എക്സ്ട്രാ ഒരു പ്രഷർ ഉണ്ടല്ലോ, എക്സ്ട്രാ ഒരു പ്രസ്സിങ് കാരണം അവരുടെ ഉഗാർട്ടെ ആയിരുന്നാലും മൈനു ആയിരുന്നാലും ബ്രൂണോ ഫെർണാണ്ടസ് തന്നെ ചിലതായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. അത് ഇന്നലെ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ആ ഒരു എതിർ ടീമിന്റെ പ്രസ്സിംഗ് നിന്ന് അദ്ദേഹം ഒരു ബോൾ ലൂസ് ചെയ്യുന്നുണ്ട്. ആ ബോളിൽ നിന്ന് എവർട്ടൺ ഗോൾ നേടുന്നുണ്ട്. പക്ഷെ എവർട്ടന്റെ ഒരു കാര്യം പറയാതെ പോകാൻ പറ്റില്ല. കാരണം എവർട്ടനും ഡേവിഡ് മോയ്സ് എവർട്ടനെ മാറ്റിയെടുത്തിട്ടുണ്ട്. കാരണം അവരുടെ പ്രസ്സിങ് അന്യ പ്രസ്സിങ് ആയിപ്പോയി. കാരണം നമ്മൾ വെസ്റ്റ് ഹാമിൽ കണ്ട ഒരു ഡേവിഡ് മോയ്സിന്റെ വെസ്റ്റ് ഹാമിനെ അറിയാമല്ലോ, അതുപോലെ തന്നെയാണ് ഇപ്പൊ എവർട്ടനും. കഴിഞ്ഞ സീസൺ കാര്യം അവസാനമാണ് എവർട്ടന്റെ ആ ഒരു പരിശീലന കുപ്പായം ഡേവിഡ് മോയ്സ് ഏറ്റെടുക്കുന്നത്. അതിനുശേഷം എവർട്ടൺ ആകെ അഴിപൊടി മാറി. ഈ സീസൺ അതുപോലത്തെ പുതിയൊരു എവർട്ടൺ തന്നെയാണെന്ന് എവർട്ടനും പറയുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഒരു ക്വാളിറ്റിയുള്ള മിഡ്ഫീൽഡിന്റെ അത്യാവശ്യം ഇന്നലത്തെ മാച്ചിൽ നിന്ന് വരുന്നുണ്ട്. കാരണം എപ്പോഴും എക്സ്ട്രാ ആ ഒരു പ്രഷർ താങ്ങാൻ പറ്റുന്ന ഒരു മിഡ്ഫീൽഡർ വേണം. ഒരു നമ്പർ സിക്സ് ലെവലും എയ്റ്റ് എയ്റ്റും എന്ന രീതിയിൽ കളിക്കാൻ പറ്റുന്ന ഒരു മിഡ്ഫീൽഡർ മൈനിനെ കൊണ്ട് സാധിക്കും. പക്ഷെ മൈനു സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഉഗാർട്ടെ കൊണ്ട് ഉഗാർട്ടയും സ്ട്രഗിൾ ആയതാണ് ഇന്നലെ കണ്ടത്, മാഞ്ച ബ്രൂണോ ഫെർണാണ്ടസ് അത് ആയിരുന്നാൽ പോലും. മറ്റൊന്ന് പറയുകയാണെങ്കിൽ ബ്രയൻ എംബൂമയുടെ പെർഫോമൻസ് എങ്ങനെ, ആള് ഉഷാറല്ലേ? നാല്പത്തഞ്ച് മിനിറ്റ് അദ്ദേഹം കളിച്ചോളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ നീക്കങ്ങളും മൂവ്മെന്റും ഫിസിക്കൽ മൂവ്മെന്റുകളായിരുന്നാലും അദ്ദേഹത്തിന്റെ ടച്ചുകളും ടേണിങ്ങും എല്ലാം ഒരു ടോപ്പ് നോച്ച് എന്ന് വേണം പറയാം. കാരണം കഴിഞ്ഞ സീസൺ പ്രീമിയർ ലീഗിലെ നമ്പർ ഒരു പതി അഞ്ച് പേരിലെടുത്താൽ അതിലൊരു സ്ഥാനം അർഹിക്കുന്ന ഒരു താരം, ഒരു ക്വാളിറ്റിയുള്ള താരം തന്നെയാണ് ബ്രയാൻ എംബൂമോ. അപ്പൊ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സ്റ്റാ സ്റ്റാർട്ടായിരുന്നു. രണ്ട് മൂന്ന് ചാൻസസുകൾ ഉണ്ടായിരുന്നു, അതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ട്രവസ്കോസ്കി അടങ്ങുന്ന എവർട്ടന്റെ ഡിഫൻസ് അതിനെ തടയിടുന്നുണ്ട്. അപ്പൊ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഇത് തന്നെയാണ് അദ്ദേഹം കാണിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ഫസ്റ്റ് ഡെബ്യൂട്ടിലൂടെ. അപ്പം വരും സീസൺ എങ്ങനെയാവുമെന്ന് വളരെയധികം ആവേശത്തോടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ നോക്കിക്കാണുന്നത്. അപ്പൊ സീസൺ തുടങ്ങുന്നത് നമുക്ക് മനസ്സിലാവും പ്രീമിയർ ലീഗിന്റെ ആ ഒരു സീസൺ തുടങ്ങിയതിനു ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എത്രമാത്രം സ്ട്രോങ് ആവുമെന്ന്. അപ്പൊ നമുക്ക് അടുത്ത അടുത്ത മാച്ച് ബാർസലോണ ബാർസലോണ ഡേഗു എന്ന് പറയുന്ന ഒരു ക്ലബിനെതിരെയാണ് ഇന്നലെ അഞ്ച് സീറോയ്ക്കാണ് വിജയിച്ചത്. ബാർസലോണ മൂന്ന് പ്രീ സീസൺ മാച്ചിൽ നിന്ന് പതിനഞ്ച് ഗോളുകളാണ് അടിച്ചു കൂട്ടിയത്. അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ബാർസലോണ കഴിഞ്ഞ സീസണിൽ എവിടെ അവസാനിപ്പിച്ചോ അവിടെ നിന്ന് നിന്ന് തന്നെയാണ് ബാർസലോണ തുടങ്ങുന്നതെന്നാണ് പറയാതെ പറയുന്നത്. കാരണം flick ball flick ball flick ബാളിന് ഒരു കോട്ടവും സംഭവിച്ചില്ല. Run and run and run മാത്രമേ ഉള്ളൂ. കാരണം മൂന്ന് കളിയിൽ നിന്ന് പതിനഞ്ച് ഗോളിൽ അടിച്ചു കൂടിയത്. ലാമിൻ യമാൽ, ലെവൻഡോസ്കി, റാഫിന്യ, പോരാത്തതിന് റാഷ്ഫോർഡ് അടങ്ങുന്ന ആ ഒരു ഫെറാൻ ടോറസ്, അതും കൂടെ നമ്മൾ ഉൾപ്പെടുത്തണം. ആ ഒരു മുന്നേറ്റത്തിനെ തടുക്കാൻ പാടുപെടും, എതിർ ടീമുകൾ പാടുപെടും എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്നലെ തന്നെ അക്കാഡമി പ്ലേയേഴ്സിനെ ഉൾക്കൊള്ളിച്ചാണ് ആ ഒരു ടീം കളിച്ചത്. പക്ഷേ എങ്കിൽ പോലും ഇന്നലെ അഞ്ച് ഗോളാണ് അടിച്ചത്. ഗാവി രണ്ട് ഗോൾ അടിച്ചു. റാഷ്ഫോർഡിന്റെ ബാഴ്സലോണയ്ക്ക് വേണ്ടി ആദ്യത്തെ ഗോൾ ഇന്നലെ റാഷ്ഫോർഡിനെതിരെ റാഷ്ഫോർഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജെറാ മാർട്ടിൻ ഇന്നലെ സി ബി ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ബാഴ്സലോണയ്ക്ക് അത്യാവശ്യമുള്ള മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്, ക്വാളിറ്റിയുള്ള മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്, അതിന് ഡെപ്തുമുണ്ട്. അതുപോലെ തന്നെ അറ്റാക്കേഴ്സ് ഉണ്ട്, അതിന് ഡെപ്തുമുണ്ട്. പക്ഷേ സി ബി സി ബിക്ക് ഡെപ്ത് ഇല്ല എന്നാണ് ഇന്നത്തെ കളിയിൽ നിന്ന് മനസ്സിലായത്. ഇപ്പം ക്രിസ്ത്യൻസിനെയൊക്കെ വിൽക്കാൻ വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫോർട്ടിനെ വിൽക്കാൻ പോകുന്ന വാർത്ത കേൾക്കുന്നത്, കസോഡിനെ വിൽക്കാൻ പോകുന്ന വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പൊ ബാഴ്സലോണയുടെ സൈനിങ്ങൾ ഓൾറെഡി കഴിഞ്ഞതായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. ബാഴ്സലോണയ്ക്ക് ഇനി ഒരിക്കലും ഒരു സൈനിങ് നടക്കില്ല, പക്ഷേ സെയിൽ നടക്കുമെന്നാണ് കേൾക്കുന്നത്. പക്ഷെ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമാണ്, ബാഴ്സലോണ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു സി ബിനെ കൂടെ സൈൻ ചെയ്യണം എന്ന് ഇന്നലെ തോന്നിപ്പോകുന്നുണ്ട്. കാരണം ഇന്നലെ ബാൾഡെയും അതുപോലെ തന്നെ Gerard Martin, Balde left left ബാക്കാണ് start ചെയ്തത്, ജെറാ മാർട്ടിൻ അത് സെൻട്രൽ ബാക്കായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ എങ്കിൽ പോലും നല്ല കളിയാണ്. കാരണം പഴയ ബാർസലോണ എവിടെയാണ് അവസാനിപ്പിച്ചത് അത് തന്നെയാണ് ബാർസലോണ. പുതിയ ലാമിൻ യമാലിന്റെ ആ ഒരു മുന്നേറ്റം, ലാമിൻ യമാൽ മുന്നേറ്റം നയിക്കുന്ന ആ മുന്നേറ്റ നിരയെ തടുക്കാൻ എതിർ ടീം, എതിർ ഒപ്പോണൻസുകൾ എന്തായാലും വരും സീസണിൽ പാടുപെടും എന്ന് തന്നെയാണ് അവർ പ്രീ സീസൺ പ്രീ സീസൺ കൂടി നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്. അടുത്ത് നമുക്ക് ലിവർപൂൾ ലിവർപൂളിന്റെ മാച്ച് എന്ന് പറയാൻ, ലിവർപൂൾ ഇന്നലെ രണ്ട് കളിയാണ്, എ ടീമും ബി ടീമും എന്ന നിലയ്ക്കാണ് ഇന്നലെ കളി ഉണ്ടായത്. അത്ലറ്റിക് ബിൽബാക്കെതിരെ തന്നെയാണ് രണ്ട് കളി. ആദ്യത്തെ മാച്ച് നാല് ഒന്നിന് വിജയിച്ചു. ആര്? റയോ എൻഗൂമ തന്നെയാണ് താരം. നാല് പ്രീ സീസൺ മാച്ചിൽ നിന്ന് മൂന്ന് ഗോളെന്തോ അടിച്ചു കൂട്ടി. കഴിഞ്ഞ യോക്കോമ അവർക്കെതിരെ കളിച്ച അതേ സെയിം പാറ്റേണുള്ള ഗോൾ ഇന്നലെ അതേ അടിച്ചു. എന്താ പറയുക, ആളൊരു ടാലന്റില്ലേ, ഫസ്റ്റ് ടീമിൽ സ്ഥാനം അർഹിക്കുന്ന ഒരു താരം തന്നെയാണ് റയോ എൻഗൂമ. പതിനാറ് വയസ്സെന്ന് പറയാൻ പറ്റൂല, ആള് നല്ല മെച്യൂരിറ്റി ആയിട്ടുള്ള പെർഫോമൻസ് ആണ് കാണിക്കുന്നത്. അപ്പം ലൂസ് ഡിയാസ് പോയ സ്ഥിതിക്ക് എന്തായാലും ലിവർപൂളിന് ഒരു സൈനിങ് അത്യാവശ്യമാണ്. അപ്പം ആ ഒരു സ്ഥാനത്തേക്ക് റയോ എൻഗൂമനെ കൂടെ നമുക്ക് പരിഗണിക്കേണ്ടി വരും. അമ്മാതിരി ക്വാളിറ്റിയാണ് പ്ലേയേഴ്സ് പ്ലെയറിനുള്ള ഉള്ളത്. നാല് ഗോളാണ് ഇന്നലെ അടിച്ചത്. ഒന്ന് ഹാർവി എലിയറ്റിന്റെ വക ഉണ്ടായിരുന്നു, മറ്റൊന്ന് ന്യൂനസ് ഒരു ഗോൾ അടിക്കുന്നുണ്ട്. ന്യൂനസ് ഇതേപോലെ ട്രാൻസ്ഫർ സ്പെക്കുലേഷനുള്ള താരമാണ്. അപ്പൊ മറ്റൊരു ഗോൾ, ഒരു ഗോൾ തിരിച്ചടിക്കുന്നുണ്ട് അത്ലറ്റിക്കോ ബിൽബാവോ. അതിനുശേഷം രണ്ടാമത്തെ ഒരു മാച്ച് നമ്മൾ സീനിയർ ടീമേഴ്സ് ഇറങ്ങിയ ഒരു മാച്ച് ഉണ്ടായിരുന്നു. പുതിയ ലിവർപൂളിന്റെ പുതിയ മുന്നേറ്റ നിര എക്കിറ്റിക്കയെ, ഗാപ്കോ, സല അടങ്ങുന്ന സല അറിയാം നമ്മൾ ഫ്ലോറിയൻ വീറ്റ്സിനെ കൂടെ ഇന്നലെ ഉൾപ്പെടുത്താം. കാരണം രണ്ട് നല്ല ബിഗ് ചാൻസുകൾ ഫ്ലോറിയൻ വീറ്റ്സിനും ഉണ്ടായിരുന്നു. അപ്പൊ പുതിയൊരു മുന്നേറ്റ നിര തന്നെ ലിവർപൂളിന് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഇക്കിറ്റിക്കയും ഗാപ്കോയും സാല അടങ്ങുന്ന മുന്നേറ്റ നിര. ഇന്നലെ ഗാപ്കോ ഇന്നലെ ഹാട്രിക് അടിക്കുന്നുണ്ട് എന്ന് വേണം പറയാം. കാരണം ഗാപ്കോയ്ക്ക് ഒരു ഓൺ ഗോൾ വരുന്നുണ്ട്, രണ്ട് ഗോൾ അദ്ദേഹം അടിക്കുന്നുണ്ട്. ഇക്കിറ്റിക്കെ ഇന്നലെ അസിസ്റ്റ് സാലയ്ക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇക്കിറ്റിക്കെ ഇന്നലെ സ്ട്രോങ് ആണ്, ആൾ സ്ട്രോങ് ആണ്. ഫ്ലോറിയൻ വീറ്റ്സും ഇന്നലെ ആ സ്കോറിംഗ് ചാൻസ്, രണ്ട് ബിഗ് ചാൻസുകൾ തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു പെർഫോമൻസ്, എൻഡോർ പെർഫോമൻസിന് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കാരണം ആശാൻ ഇന്നലെ കൊനാറ്റയ്ക്കൊപ്പം സി ബി ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. സത്യം പറയല്ലോ, അദ്ദേഹം മിഡ്ഫീൽഡിന് വന്നതിന് ശേഷം മിഡ്ഫീൽഡിന് ഒരുപോലെ നല്ല സ്ട്രോങ് ആയിട്ട് ഇത് ചെയ്യുന്നുണ്ട്, ടാക്കിളുകൾ ചെയ്യുന്നുണ്ട്, ബാൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. എന്താ പറയാ, ആള് പൊക്കം ഇല്ലായിരുന്ന പോലും നല്ലൊരു സി ബിക്കുള്ള ഗുണം അദ്ദേഹത്തിന്റെ അടുക്കലുണ്ട്. ജാപ്പനീസ് വാരിയർ എന്ന് വേണം പറയാം. അപ്പൊ Salah back to Premier League, back to scoring sheet എന്ന് വേണം പറയാം. സാല ആൻഫീൽഡിൽ എന്താ പറയാ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയില്ല. നല്ലൊരു പെനാൽറ്റി മിസ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് പെനാൽറ്റി അദ്ദേഹത്തിന്റെ സീസൺ തുടങ്ങി പ്രീ സീസൺ ആണെങ്കിൽ പോലും ഒരു ഫസ്റ്റ് പെനാൽറ്റി അദ്ദേഹം മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മൂന്ന് രണ്ട് ഒരു സ്കോറിലാണ് വിജയിക്കുന്നത്. പക്ഷേ ഇന്നലത്തെ കളിയിൽ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ മിസ് പാസുകൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം ആ ഒരു ഫ്രിംപോങ്ങിന്റെ കയ്യിൽ നിന്ന് തന്നെ രണ്ട് രണ്ട് മൂന്ന് മിസ് പാസുകൾ ഉണ്ടായിരുന്നു. അപ്പം ചെറുതായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പുതിയ ആ ടീംമേറ്റുമായി എന്താ പറയാ, അഡാപ്റ്റ് ചെയ്യാനുള്ള സ്ട്രഗിൾ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, അഡാപ്റ്റ് ചെയ്യാനുള്ള സ്ട്രഗിൾ ആയിട്ട് മാത്രമേ എനിക്ക് തോന്നുള്ളൂ. കാരണം മിസ് പാസുകളും എന്താ പറയുക, ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായ്മയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഫ്ലോറിയൻ വിറ്റ്സിന് അതുപോലെ എൻഫീൽഡ് ആൻഫീൽഡിലെ ഫസ്റ്റ് കളിയാണ് അദ്ദേഹത്തിന്. ഇപ്പോൾ അദ്ദേഹം ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും നല്ലൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു പ്രീ സീസൺ ആണ് ലിവർപൂളിനെ സംബന്ധിച്ച് അവസാനിച്ച് അവസാനിച്ചിരിക്കുന്നത്. കാരണം നല്ലൊരു മാച്ചാണ് ഇന്നലെ. സെക്കൻഡ് സീനിയർ ടീമിന് ഇതായിരുന്നാൽ പോലും നല്ല അറ്റാക്കുകൾ, അറ്റാക്കുകളുടെ ആ ഇന്റൻസിറ്റി എന്ന് പറഞ്ഞാൽ ടോപ്പ് നോ ടോപ്പ് ലെവൽ എന്ന് വേണം പറയാൻ. അപ്പം സ്ട്രോങ് ആയിട്ടുള്ള പ്രീ സീസൺ തന്നെയാണ് ഇപ്പം ബാഴ്സലോണയ്ക്ക് ആയിരുന്നാലും ലിവർപൂളിനായിരുന്നാലും യുണൈറ്റഡിനായിരുന്നാലും അവസാനിച്ചിരിക്കുന്നത്. ഇനിയിപ്പം ലിവർപൂളിനെ സംബന്ധിച്ച് നോക്കിയാൽ അടുത്ത കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ഷീൽഡ് മാച്ച് ഉണ്ട് ക്രിസ്റ്റൽ പാലസുമായിട്ട് ഈ വരുന്ന ഞായറാഴ്ചയാണ്. അപ്പൊ ആ ഒരു മാച്ചിന് ശേഷം നമുക്ക് പുതിയ സീസണിന് വേണ്ടി ആരംഭമാണ്. ഇനി നമുക്ക് കുറച്ച് ട്രാൻസ്ഫർ കഥകൾ പറയണമെങ്കിലേ, ഷെഷ്കോ, ബെഞ്ചമിൻ ഷെഷ്കോ ആണല്ലോ ഹോട്ട് ടോപ്പിക്. കഴിഞ്ഞ ദിവസം ന്യൂകാസിലിന്റെ രണ്ടാമതൊരു ബിഡ്, രണ്ടാമതൊരു ഓഫർ വെച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് മില്യൺ, നൂറ് മില്യൺ അറൗണ്ട് വരുന്നു, തൊണ്ണൂറ് മില്യൺ ഗ്യാരണ്ടിയും പത്ത് മില്യന്റെ ആഡ് ഓൺസും വരുന്ന രണ്ടാമതൊരു ഓഫർ വെച്ചിട്ടുണ്ട്. അത് ലൈപ്സിഗ് ഇതുവരെയ്ക്കും നിരസിച്ചിട്ടില്ല.
അത് ആ ഓഫർ ടേബിളിലുണ്ട്. പക്ഷേ ഷെഷ്കോയുടെ തീരുമാനം ഇതുവരെയ്ക്കും വന്നിട്ടില്ല. ആ ചെറുക്ക് ഇതുവരെയ്ക്കും ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കറക്റ്റായിട്ടും എല്ലാം ഇത് ചെയ്തുകൊണ്ടാണ് ആ ഒരു ഡീലിന് വേണ്ടി ശ്രമിക്കുന്നത്. കാരണം ഒരു ഓഫർ വച്ച് നാണം കെടണ്ട എന്ന രീതിക്കാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉള്ളത്. കാരണം ഷെഷ്കോ തീരുമാനിച്ചാൽ, ഷെഷ്കോ ഇപ്പൊ യുണൈറ്റഡിന് വേണ്ടി സൈൻ ചെയ്യാൻ തീരുമാനിച്ചാൽ അവിടെ യുണൈറ്റഡ് ഒരു ഓഫർ വയ്ക്കും. ഇപ്പൊ ന്യൂകാസിലിന് വേണ്ടി അദ്ദേഹം സൈൻ ചെയ്യുകയാണെങ്കിൽ പിന്നെ യുണൈറ്റഡിന്റെ ഓഫർ അതേ ആ ഒരു അത് വലിയൊരു നാണക്കേടായി മാറും. അതുകൊണ്ട് തന്നെയാണ് യുണൈറ്റഡ് എല്ലാ നീക്കങ്ങളും നീക്കി ആ ഒരു ഡീലിന് വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ ബെഞ്ചമിൻ ഷെഷ്കോ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാമിലിയുമായിട്ടും അദ്ദേഹത്തിന്റെ ഏജന്റുമായിട്ട് ചർച്ചകൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മറുപടി വരും എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ആ ഒരു മറുപടി അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് വന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി അനുസരിച്ചായിരിക്കും യുണൈറ്റഡ് ആ ഒരു ഓഫറിന് മുതിരുക. ഇപ്പം ഷെഷ്കോ എന്ത് തീരുമാനമെടുക്കുമെന്ന് കണ്ടായിരിക്കുമല്ലോ ആ ഒരു ഡീല് നടക്കുക. ആ ഒരു ഡീല് ആ ഡീലും ഇസാഖിന്റെ ഡീലും വളരെയധികം കമ്മിറ്റ്മെന്റ് കമ്മിറ്റ് ആയിട്ടുണ്ട്. കാരണം ഇപ്പൊ ഷെഷ്കോ ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി സൈൻ ചെയ്യുകയാണെങ്കിൽ ഇസാക്ക് എക്സിറ്റ് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇസാക്ക് ഇപ്പം ന്യൂകാസിൽ യുണൈറ്റഡിന്റെ എല്ലാ ട്രെയിനിങ്ങുകളും ബന്ധപ്പെട്ടിട്ടുണ്ട്, എല്ലാ ട്രെയിനിങ്ങുകളും ഉൾപ്പെടുന്നുണ്ട്. അപ്പം ഇസാക്കിന്റെ ഡീല് ലിവർപൂളുമായിട്ട് നടക്കണമെങ്കിൽ ഷെഷ്കോയുടെ ഡീല് ഇപ്പം ഇപ്പൊ പറയുന്ന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ന്യൂകാസിൽ യുണൈറ്റഡ് മറ്റ് രണ്ട് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഓപ്ഷനുകൾ വെക്കുന്നുണ്ട്. ഒന്ന് പി എസ് സിയുടെ റാമോസ്, ഗോൺസാലോ റാമോസിന് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് നിക്കോള ജാക്സൺ ആണ്. അപ്പൊ ബെഞ്ചമിൻ ഷെഷ്കയ്ക്ക് വേണ്ടിയാണ് ഇപ്പൊ രണ്ടാ രണ്ടാമത് ഒരു ഓഫർ വെച്ചിട്ടുള്ളത്. അപ്പൊ ലിവർപൂളിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ liverpool എന്തായാലും ഒരു റീപ്ലേസ്മെന്റ് വേണം. അപ്പൊ ഇസാക്ക് തന്നെയാണ് liverpool നോക്കുന്നത്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നൂനസ് നൂനസ് ഇപ്പം ആര് ഇപ്പം അൽ ഹിലാലുമായിട്ട് അവസാനത്തെ അവസാന ഘട്ട ലാപ്പിലാണ് എന്ന് വേണം പറയാൻ. കാരണം ഇൻസാഗി നൂനസുമായിട്ട് ചർച്ച ചെയ്തു. അപ്പൊ നൂനസിന്റെ തീരുമാനം എന്തായിരിക്കുമെന്നാണ് ഇനി ബാക്കി വരേണ്ടത്. കാരണം എല്ലാ ഓഫറുകളും റെഡിയാണ്. ഇപ്പൊ നൂനസിന്റെ സമ്മതം മാത്രമേ അവിടെ ആവശ്യമുള്ളൂ. ഇപ്പൊ നൂനസിന് യൂറോപ്പിൽ തന്നെ കളിക്കണോ, ഇപ്പൊ അൽ ഹിലാലുമായിട്ട് ചേർന്ന് നൂനസിന്റെ സമ്മതം അനുസരിക്കും. അപ്പൊ രണ്ട് പ്ലെയർ liverpool വിട്ട് പോകണം. അവിടെ എന്തായാലും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്ലെയർ ലിവർപൂളിന് വേണം. മറ്റൊന്ന് മറ്റൊന്ന് കേൾക്കുന്ന വെച്ചാൽ ഗേഹി ഗേഹിയുമായിട്ട് liverpool സ്ട്രോങ് ആയിട്ടുള്ള ഇത് കേൾക്കുന്നുണ്ട്. വീണ്ടും ലിവർപൂളും ഗേഹിയുമായിട്ട് ചില ചർച്ചകൾ നടന്നിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു. ഇപ്പോഴും അതൊരു സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്ന വാർത്തകൾ കേൾക്കുന്ന. ഇനി നമുക്ക് യുണൈറ്റഡിൽ തന്നെ വരികയാണെങ്കിൽ യുണൈറ്റഡിൽ എന്തായാലും ഒരു സെയിലുകൾ അത്യാവശ്യമാണല്ലോ. ഇപ്പം ആന്റണിക്ക് ഇപ്പം അൽ നസറുമായിട്ടുള്ളൊരു ഓഫർ വന്നിട്ടുണ്ട്. അത് പക്ഷേ ആന്റണി ഒരു തീരുമാനം എടുത്തിട്ടില്ല. ആന്റണിക്ക് ഇപ്പോൾ പഴയ അവർ അദ്ദേഹത്തിന്റെ കളിച്ച റയൽ ബാറ്റിസുമായി ചേരണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. പക്ഷേ റയൽ ബാറ്റിസ് ഇതാണ് ആ ഒരു ഫീ അൻപത് മില്യൺ അറൗണ്ടൊക്കെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ചോദിക്കുന്നത്. അതൊക്കെ താങ്ങാനുള്ള ശേഷി എന്തായാലും റയൽ ബാറ്റിസിനെ കാണാൻ സാധ്യതയില്ല. അപ്പം ഇപ്പൊ ആന്റണിക്ക് താല്പര്യം റയൽ ബാറ്റിസിന് വേണ്ടി കളിക്കണമെന്നാണ്. അൽ അൽ നസറുമായിട്ടുള്ള ഒരു വിധത്തിലുള്ള സൗദി ക്ലബുകളൊക്കെ സൗദി ലീഗുമായിട്ടുള്ള ഒരു താല്പര്യം ആന്റണിക്ക് മുന്നിലില്ല. മറ്റൊന്ന് ഗർണാച്ച തന്നെയാണ്. ഗർണാച്ച എന്തായാലും ചെൽസിക്ക് സൈൻ ചെയ്താൽ ചെൽസിക്ക് വേണ്ടി മാത്രമേ സൈൻ ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിപ്പോ chelsea ഗർണാച്ചയ്ക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ടുണ്ട്. chelsea ഇപ്പോൾ ആടി സെയിലൊക്കെ നടത്തുകയാണ്. സമ്മർ സെയിൽ ഒരുപാട് നടന്നിട്ടുണ്ട്. ഒന്ന് തന്നെ അത് തന്നെ ബോർജ, അതുപോലെ ബാൻലിക്ക് വേണ്ടി സൈൻ ചെയ്തു. ഡെവ്സ്ബറി എന്ന് പറയുന്ന മിഡ്ഫീൽഡർ എവർട്ടന് വേണ്ടി സൈൻ ചെയ്തു. അതുപോലെ തന്നെ ഒഗുച്ചോക്കെ എന്ന് പറയുന്ന ആ ടീനേജർ, അദ്ദേഹം ബേൺലിക്ക് വേണ്ടി സൈൻ ചെയ്യാൻ സൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാർണി ചുക്മെങ്ക എന്ന് പറയുന്ന ആ ഒരു താരം ഡോർട്ട്മുണ്ടിനുമായി അവസാനത്തെ ഘട്ട ചർച്ചയിലാണ്. അവസാനത്തെ അഗ്രിമെന്റ് ഒക്കെ ഇതായിട്ടുണ്ട്. ഡോർട്ട്മുണ്ട് ലോണിനാണ് ശ്രമിച്ചത്, പക്ഷെ chelsea ലോണിലൊരിക്കാൻ പറ്റൂല, വിൽക്കാനാണ് അത് അവർ നോക്കുന്നതെന്ന് പറഞ്ഞപ്പം വാങ്ങിക്കാനുള്ള അവസാന ഇതിലാണ് അവരുമുള്ളത്. അതുപോലെ തന്നെ സ്റ്റെർലിങ്ങും എൻകൂനു, നിക്കോളസ് ജാക്സണൊക്കെ chelsea വിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് പൈസ സ്വരൂപിക്കാനും chelsea നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാവി സിമൻസും ഗർണാച്ചയും അവരുടെ ടോപ്പ് പ്രയോറിറ്റി ഇത് ടാർഗറ്റിലാണ്. അവർ രണ്ടുപേരും എന്തായാലും chelsea sign ചെയ്യും. അപ്പൊ ഈ ഒരു വിറ്റഴിക്കൽ കഴിഞ്ഞതിന് ശേഷം chelsea ആ രണ്ട് ടോപ്പ് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യും. അതുവഴി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും കുറച്ച് പൈസ കിട്ടും. കാരണം ഗർണാച്ചോ ചെൽസിക്ക് വേണ്ടി മാത്രമേ സൈൻ ചെയ്യുള്ളൂ. അപ്പം മറ്റേത് നോക്കുകയാണെങ്കിൽ മറ്റൊന്ന് നൂനസിന്റെ കാര്യം. നൂനസിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതാണ് നൂനസിന്റെ കാര്യം. അതുപോലെ തന്നെ ഇനിയിപ്പം റയൽ മാഡ്രിഡിലോട്ട് വരികയാണെങ്കിൽ ആരിഫ്, നമ്മളെ റോഡ്രിഗോ റോഡ്രിഗോ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇതായിട്ട് നമ്മൾ റയൽ മാഡ്രിഡിൽ കേട്ടത്. ഈ ഒരു സമ്മറിൽ റയൽ മാഡ്രിഡ് വിടുന്നതൊക്കെ കേട്ടു. പക്ഷെ റോഡ്രിഗോ ഇപ്പൊ വിടാനുള്ള താല്പര്യമില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്നു, എനിക്ക് റയൽ മാഡ്രിഡ് തന്നെ കളിക്കും, റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചാൽ മാത്രം മതി, റയൽ മാഡ്രിഡിനെ ഒരു സ്ഥാനം എന്തായാലും നേടിയെടുക്കും, ഞാൻ ഒരു ഫൈറ്റ് ചെയ്യും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പം ട്രാൻസ്ഫർ സ്പെക്കുലേഷൻ ഒരുപാട് കേൾക്കുന്നുണ്ട് ഇതിനിടയ്ക്ക്. പക്ഷെ അദ്ദേഹത്തിന്റെ തീരുമാനം വെച്ചാൽ റയൽ മാഡ്രിഡ് തന്നെ തുടരുമെന്നാണ്. അതുപോലെ എൻട്രിച്ചിന് എൻട്രിച്ചിന് ഇതേപോലെ ലീഗിലെ തന്നെ ഏതോ ടീം റയൽ സോസിദാസ് ആണ് തോന്നുന്നു, ഇതേപോലെ ഒരു ലോൺ ലീഗിലേക്ക് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എൻട്രിച്ചിന് ഇതേപോലെ റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചാൽ മതി എന്ന് എന്നാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ട്രാൻസ്ഫർമാർ ട്രാൻസ്ഫറുകൾ കേൾക്കുന്നത്. വരും ദിവസം നമുക്ക് അറിയാൻ പറ്റും. അതിൽ hot topic Benjamin Sesko Isak topic തന്നെയാണ്. അപ്പൊ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും ബെഞ്ചമിൻ ഷെഷ്കോയുടെ തീരുമാനം എന്താണെന്നൊക്കെ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.